ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് ബോക്സുമായിട്ടാണ് കേട്ടോ. ഇത് റൈഹുവിൻ്റെ ബോക്സാണ്. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച ബോക്സ് കേട്ടോ. എല്ലാം ഒരുമാതിരി തുരുമ്പിച്ച അലങ്കോലമായതുകൊണ്ട് തന്നെ ഒന്ന് make over ചെയ്ത് കൊടുക്കാവോ എന്ന് ചോദിച്ചിട്ട് ഇന്നലെ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നതാണ് കേട്ടോ. ഇന്നലെ അവനെ ഒന്ന് ഞെട്ടിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ നമ്മുടെ ഈ ലെതർ ഷീറ്റൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടൊരു ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് കാണാൻ അടിപൊളിയായിരുന്നു. ഒരു പ്രീമിയം ലുക്കൊക്കെ വരുന്ന രീതിയിൽ ബോക്സ് അങ്ങ് സെറ്റ് ചെയ്തെടുത്തു. പക്ഷേ പറ്റിയത് എന്താണെന്ന് ചോദിച്ചാൽ സംഭവം ഞാൻ മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് ബോക്സിൻ്റെ ഒരു ഭാഗം പോലും പുറത്ത് കാണാത്ത രീതിയിലൊക്കെ ചെയ്തെടുത്തപ്പോൾ അങ്ങോട്ട് അടയുന്നുണ്ടായിരുന്നില്ല. ഊഹിക്കാലോ, അടപ്പും അതിൻ്റെ ഈ ഒരു സംഭവവും എല്ലാം കൂടി കൂടുതലായിട്ട് കനത്തിൽ ചെയ്തു വെച്ചാൽ പിന്നെ എങ്ങനെ അടയാനാണ്? എന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാനതിൻ്റെ ഭംഗി മാത്രമാണ് നോക്കിയത്. ലാസ്റ്റാണ് കേട്ടോ സംഭവം അടയുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായത്. അപ്പം എൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങളതൊന്ന് പോയിട്ട് ചെക്ക് ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ തന്നെ എടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് സൈഡൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അവന് വൈകിട്ട് വന്നപ്പോൾ സംഭവം കൊടുത്തപ്പോൾ ഭയങ്കര വിഷമമായി. പിന്നെ എൻ്റെ ഐഡിയ ആയിപ്പോയി. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും അഴിച്ച് പണിതെടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ തെറ്റാണല്ലോ. അപ്പോൾ എന്തായാലും ഒരു ബോക്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ് രൂപയ്ക്കകത്ത് നൂറ്റമ്പത് രൂപയ്ക്കോ നൂറ് രൂപയ്ക്ക് അമ്പത് രൂപയ്ക്കോ ഒക്കെ ബോക്സ് കിട്ടും എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഈ ഒരു ബോക്സിൻ്റെ വില എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞാൻ ഇതിന് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ചിലവാക്കിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു ലെതർ ഷീറ്റും കുറേ ഗ്ലൂവും ചപ്പും ചവറും ഒക്കെ ആയിട്ട് കുറേ പൈസ ഞാൻ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ലാസ്റ്റ് ഞാൻ ചിന്തിക്കുകയും ചെയ്തു, എന്തിനാണ് ഞാനിപ്പോൾ ഈ പരിപാടി ചെയ്ത്, ഒരു പുതിയ ബോക്സ് വാങ്ങിച്ചു കൊടുക്കാമായിരുന്നില്ലേ എന്ന്. ഇല്ല, ആ ഒരു ത്രില്ല് നമുക്ക് സോറി ഈ ഒരു ത്രില്ല് ആ ഒരു ബോക്സ് വാങ്ങിച്ചാൽ കിട്ടില്ലല്ലോ. സംഭവം സെറ്റാക്കി എടുക്കും, എടുത്തേ പറ്റൂ. ഓക്കെ, എന്നെ വിശ്വസിക്കൂ, എനിക്കെന്നെ നല്ല വിശ്വാസമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഞാനിത് സെറ്റാക്കി എടുക്കും. ഇത്തവണ പണി പാളില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിതുപോലെയൊക്കെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ടൈം എടുക്കും കേട്ടോ ഈ ഒരു സംഭവം ഒന്ന് ഒട്ടിച്ച് പറക്കിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ഒട്ടിയാൽ സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും. എത്ര ദിവസത്തേക്ക് ഉണ്ടാവും എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ പോണിടത്തോളം പോട്ടെ എന്ന് വിചാരിച്ചു. ഈ ഒരു കളർ കോമ്പിനേഷനിലാണ് കേട്ടോ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചത്. നീലയും ഈ ഒരു സംഭവം കൂടിയൊക്കെ സെറ്റ് ചെയ്തെടുത്തു. അടിഭാഗത്തും നമ്മുടെ ഈ ഒരു ഷീറ്റ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടിപ്പോ സാത്താനി എന്ന് പറഞ്ഞത് ഇപ്പോൾ ഒട്ടിപ്പോയതുപോലെ ഈ ഒരു സംഭവം അവിടെ ഒട്ടിയിരുന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ഇവിടെ ഇങ്ങനെ ഒരു മോഡലാണ് കേട്ടോ കഴിഞ്ഞ പ്രാവശ്യത്തെ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. സെയിം തന്നെ ഇളക്കി ഇതിലും കൊടുക്കുവാണ്. ഒരു കണ്ണും, ഒരു കണ്ണല്ല കേട്ടോ, രണ്ട് കണ്ണും രണ്ട് ചെവിയും ഒക്കെ വെച്ചിട്ടുള്ള ഈ ഒരു ഈ ഒരു രൂപം, ഒരു കുട്ടി രൂപം, ആ ഒരു സംഭവം തന്നെ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇവിടെ രണ്ട് ചെവിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സംഭവം ഇങ്ങനെയാണ്. പക്ഷേ മൊത്തത്തിലൊരു ബ്ലൂ കളർ ബോക്സ് ആയിരുന്നു കേട്ടോ. സൈഡിൽ ഒട്ടിച്ചേക്കുന്ന ആ ഒരു ഇത് കളറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ദേ ഈ ഒരു അടപ്പില്ലേ, ഇതതിൻ്റെ അത് കയറുന്നതേ ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ എന്തായാലും അതൊക്കെ സെറ്റാക്കി സംഭവം അടയുന്നുണ്ട്. ഓക്കെ, അത്രയും വരെ കൊണ്ടുവന്ന് എത്തിച്ചു. പിന്നെ ഈ ഒരു സംഭവം വേണ്ടാന്ന് വെച്ചേട്ടോ. അവന് ഭയങ്കര വണ്ടിഭ്രാന്ത് എന്ന് വേണമെങ്കിൽ പറയാം. വണ്ടികളോട് ആമ്പിള്ളേർക്ക് പൊതുവേ ഒരു ഇഷ്ടമുണ്ടല്ലോ. അപ്പോൾ അവന് ബസ് വേണോ അത്രേ, ബസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ ആ ഒരു സംഭവം സെറ്റാക്കി കൊടുക്കാം. ആദ്യം ബോക്സ് ഞാൻ കുളമാക്കിയതാണല്ലോ, അതുകൊണ്ട് മാത്രം കേട്ടോ. അപ്പോൾ അവന് പേരെഴുതി കൊടുക്കാവോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ലെറ്ററൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് അവൻ്റെ പേരെഴുതി കൊടുക്കുന്നുണ്ട്. റൈഹാൻ എന്നാണ് കേട്ടോ കുഞ്ഞുമാവയുടെ പേര്. അപ്പോൾ ദേ ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഓരോ ലെറ്റേഴ്സായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിനെന്തോ ഒരു പ്രശ്നം പറ്റിയില്ലേ എന്നെനിക്ക് തോന്നി. പിന്നെ ഞാൻ വിട്ടു. ഓക്കെ, ഒരുപാട് ചിന്തിക്കാൻ നിന്ന സംഭവം ഒന്നും അങ്ങോട്ട് സെറ്റാവില്ലെന്നേ. പിന്നെ ഞാൻ ഈ ഒരു ഷീറ്റിൽ തന്നെ ഒരു ബസ്സിൻ്റെ പടം വരച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സംഭവം ഓൾറെഡി ഞാൻ വരച്ച് വെച്ചേക്കാണ്, പെൻസിലിട്ടാണ് വരച്ചേക്കുന്നത്. ഫോൺ നോക്കിയിട്ട്, അതായത് എനിക്ക് നന്നായിട്ട് പടം വരയ്ക്കാൻ പറ്റും. എങ്ങനെ എവിടെയെങ്കിലും ആരെങ്കിലും വരച്ചു വെച്ചിരിക്കുന്ന പടങ്ങൾ അതേപോലെ നോക്കി വരയ്ക്കാനുള്ള കഴിവുണ്ട്. സ്വന്തം ബുദ്ധിയിൽ നിന്നെടുത്ത് വരയ്ക്കുക എന്ന് പറയുന്നത് ഇച്ചിരി പാടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് ഫോൺ നോക്കിയിട്ട് ഈ ഒരു പിക്ചർ ഇതിൻ്റെ അകത്തേക്ക് വരച്ചെടുത്തു. എന്നിട്ട് ആണ് ഞാനിതിനെ ഒന്ന് പേന വെച്ചിട്ട് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ട്രേസ് ചെയ്തൊന്നുമല്ല കേട്ടോ, ശരിക്കും വരച്ചെടുത്തിട്ട് പേന വെച്ചൊന്ന് വരച്ചെടുക്കുവാണ്. ഒറ്റ ഫോണല്ലേ ഉള്ളൂ കയ്യിൽ, അപ്പോൾ ഫോണിൽ നോക്കിയാണ് വരച്ചെടുത്തത്. എന്നിട്ടേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സംഭവം ടൂറിസ്റ്റ് ബസ് വേണം എന്നാണ് കേട്ടോ പറഞ്ഞിരുന്നത്. ഏതാണ്ടൊക്കെ ആ ഒരു രൂപത്തിലുള്ളൊരു ബസ് ഞാൻ ഒപ്പിച്ചെടുക്കുന്നുണ്ട്. വൈപ്പറും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടിപൊളിയാക്കിയിട്ടൊക്കെ വരച്ചു കൊടുക്കാമെന്ന് വെച്ചു. ആദ്യം വിചാരിച്ചു ആ ഒരു ഇതിൽ തന്നെ പെയിൻറ്റ് വെച്ചിട്ട് അങ്ങ് വരച്ചു കൊടുക്കാമെന്ന്. പിന്നെ വിചാരിച്ചു ഓക്കെ അത് കുളമായാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ആദ്യം ഇതിൻ്റെ അകത്തേക്കൊന്ന് വരച്ചിട്ട് അതിനെ നമുക്ക് വെട്ടിയെടുത്ത് ഒട്ടിക്കലായിരിക്കും അടിപൊളി സംഭവം എന്ന് വിചാരിച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവുക. നമ്മുടെ ചാനലിൽ ഒരുപാട് hair accessories ബിസിനസ്സും അതുപോലെ തന്നെ അതിൻ്റെ മേക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കിടപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊക്കെ ഒന്ന് കയറി നോക്കുക, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇതുപോലുള്ള അലിക്കുലത്ത് പണികൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക കേട്ടോ. make over പരിപാടികളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ മേക്ക് ചെയ്യുന്നതോ ഒക്കെ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.